ജഗദീഷിനോടൊപ്പം kalabhavan navas, കൊച്ചിൻ ഹനീഫ, ഹരിശ്രീ അശോകൻ, ബൈജു തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തി 1999 നിസാറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സിനിമയായിരുന്നു ഓട്ടോ ബ്രദേഴ്സ്. ഈ സിനിമയിൽ കലാഭവൻ നവാസും ബൈജും അവതരിപ്പിച്ച രണ്ട് കഥാപാത്രങ്ങളായിരുന്നു രാജുവും കൃഷ്ണനും.
എന്താ അങ്ങനെ പോരെ ജൂഹി ചാളെ?
എന്നാൽ ഈ രണ്ട് കഥാപാത്രങ്ങളുടെ ഒരുപാട് രംഗങ്ങൾ ഫാസിലിന്റെ സംവിധാനത്തിൽ 1998 റിലീസായി മമ്മൂക്കയും ലാലേട്ടനും അഭിനയിച്ച ഹരികൃഷ്ണൻസ് എന്ന സിനിമയിലെ ചില രംഗങ്ങളെ കോമഡി വൽക്കരിച്ചതാണ്.
ജൂഹി ചാളെ.
ഹരികൃഷ്ണൻസിലെ നായികയായ ജൂഹി ചൗളയുടെ റെഫറൻസിനോടൊപ്പം ഈ സിനിമയിലെ ഏറ്റവും ഹിറ്റായ പൊന്നാമ്പൽ പുഴയിറമ്പിൽ എന്ന ഗാനം ബൈജുവിനെയും കലാഭവൻ നവാസിനെയും ഉപയോഗിച്ച് റീക്രിയേറ്റ് ചെയ്തിട്ടുമുണ്ട്. സുരേഷ് കൃഷ്ണന്റെ സംവിധാനത്തിൽ 1995 റിലീസായി രജനീകാന്ത് നായകനായെത്തി അന്നൊരു ട്രെൻഡ് സൃഷ്ടിച്ച സിനിമയായിരുന്നു ഭാഷ. ഈ സിനിമയുടെ കഥ അടിസ്ഥാനമാക്കി മലയാളത്തിലല്ല ഇന്ത്യ ഒട്ടാകെയുള്ള പല ഭാഷകളിൽ ഒരുപാട് ചിത്രങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ ഭാഷയെ കോമഡി വൽക്കരിച്ചും ഒരുപാട് റെഫറൻസുകൾ മലയാള സിനിമയിലുമുണ്ട്. അതിലൊന്നാണ് 1995 നിസാറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി ദിലീപും പ്രേംകുമാറും ഇന്ദ്രൻസും പ്രധാന വേഷത്തിലെത്തിയ ത്രീ മാൻ ആർമി എന്ന സിനിമ. ഈ സിനിമയിൽ നമ്മുടെ ഇന്ദ്രൻസ് ചേട്ടൻ അവതരിപ്പിച്ച സുരേന്ദ്രൻ എന്ന കഥാപാത്രത്തിന്റെ ഇൻട്രോ സീനാണിത്.
நான் ஒரு தடவை சொன்ன அது 100 தடவை சொன்ன மாதிரி.
ഭാഷ സുരേന്ദ്രൻ എന്നാണ് ഈ കഥാപാത്രത്തിന്റെ പേര്. ഈ സിനിമയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഭാഷയുടെ റെഫറൻസ് ഉണ്ട്.
நான் ஒரு தடவை சொன்னா 100 தடவை சொன்ன மாதிரி.
நான் ஒரு தடவை சொன்ன அது 100 தடவை சொன்ன மாதிரி.
കമൽഹാസൻ നായകനായി KS രവികുമാറിന്റെ സംവിധാനത്തിൽ 1996 റിലീസായ സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു അവൈ ഷൺമുഖി. പാണ്ഡ്യൻ എന്ന പുരുഷ കഥാപാത്രം അവൈ ഷൺമുഖി എന്ന സ്ത്രീയായി അഭിനയിക്കുന്നതായിരുന്നു ഈ സിനിമയുടെ പ്രധാന കഥ. എന്നാൽ ഈ കമൽഹാസൻ കഥാപാത്രത്തെ കുറച്ചുകൂടി കോമഡിവൽക്കരിച്ച് അവതരിപ്പിച്ച സിനിമയായിരുന്നു സന്ധ്യാമോഹന്റെ സംവിധാനത്തിൽ 1997 റിലീസായി പ്രേംകുമാർ, വനിത, ജഗതി ശ്രീകുമാർ തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ ഹിറ്റ്ലർ ബ്രദേഴ്സ് എന്ന ചിത്രത്തിൽ. ഈ സിനിമയിൽ ജഗതി ശ്രീകുമാർ അവതരിപ്പിച്ച അഡ്വക്കേറ്റ് മന്മഥൻ എന്ന കഥാപാത്രം സിനിമയുടെ ക്ലൈമാക്സിനോടടുത്ത രംഗത്ത് കമൽഹാസന്റെ അവൈ ഷൺമുഖിയുടെ അതേ വേഷവും അതേ മ്യൂസിക്കൊക്കെ ഇട്ട് വരുന്നുണ്ട്.
வணக்கம். நீங்க நந்தினிக்கு மாமனார்களா? எனக்கு கொஞ்சம் பர்சனலா
വിജി തമ്പിയുടെ സംവിധാനത്തിൽ 1995 റിലീസായ ജഗദീഷ് നായകനായ കോമഡി സിനിമയായിരുന്നു സിംഹവാലൻ മേനോൻ. ജഗദീഷിനോടൊപ്പം ജഗതി ശ്രീകുമാർ, മധു, ഉർവശി തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ഈ സിനിമയിലെ കഥയിലെ പ്രധാന ഭാഗത്തെത്തുന്ന ഒരു പോലീസ് ഇൻസ്പെക്ടറുടെ വേഷത്തിലായിരുന്നു സിദ്ദിഖ് ഈ സിനിമയിൽ അഭിനയിച്ചത്.
പ്രത്യേക പരിശീലനം നേടിയവനാണ് inspector Jalram. Yes inspector Jalram. Yes inspector Jalram.
എന്നാൽ ഈ പേര് കേട്ടപ്പോൾ തന്നെ പലർക്കും മനസ്സിലായിട്ടുണ്ടാവും ഏത് കഥാപാത്രത്തെയാണ് ഈ സിനിമയിലൂടെ ട്രോൾ ചെയ്തതെന്ന്. IV ശശിയുടെ സംവിധാനത്തിൽ 1986 പുറത്തിറങ്ങിയ അതുപോലെ 1991 പുറത്തിറങ്ങിയ ഇൻസ്പെക്ടർ ബൽറാം എന്നീ ചിത്രങ്ങളിൽ mammootty അവതരിപ്പിച്ച ഇൻസ്പെക്ടർ ബൽറാം എന്ന കഥാപാത്രത്തെയാണ് ഈ സിനിമയിലൂടെ ട്രോൾ ചെയ്തത്.
അതൊക്കെ ഉണ്ടാവും. പ്രത്യേക പരിശീലനം നേടിയവനാണ് ഇൻസ്പെക്ടർ ജൽറാം.
mammootty നായകനായി ഹരിഹരന്റെ സംവിധാനത്തിൽ 1989 റിലീസായ സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു ഒരു വടക്കൻ വീരഗാഥ. ഈ സിനിമയിൽ mammootty അവതരിപ്പിച്ച ഒരു ക്ലാസിക് കഥാപാത്രമായിരുന്നു ചന്തു.
മടങ്ങിപ്പോ.
എന്നാൽ ഈ ക്ലാസിക് കഥാപാത്രത്തെ നമ്മുടെ തഗ്ഗുകളുടെ ഉസ്താദായ മാമുക്കോയ ഒരു സിനിമയിൽ ട്രോളി അവതരിപ്പിച്ചിട്ടുണ്ട്. 1993 PG വിശ്വംഭരന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി മുകേഷ്, സിദ്ദീഖ്, കീരിക്കാടൻ ജോസ്, മാമുക്കോയ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ പ്രവാചകൻ എന്ന സിനിമയിലാണ് നമ്മുടെ മാമുക്കോയ വേഷൻ ചന്തുവിനെ നമുക്ക് കാണാൻ പറ്റിയത്.
പൊന്നിനും പണത്തിനൊപ്പം സ്നേഹം തൂക്കി നോക്കിയപ്പോ ഞാൻ ലവ് ചെയ്ത പെണ്ണും എന്നെ തോൽപ്പിച്ചു. ആയിരം അവിടെ പോയിടാം കേളെ.
മടങ്ങിപ്പോ.
മമ്മൂക്കയുടെ കാര്യം പറഞ്ഞതുപോലെ ലാലേട്ടൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ക്ലാസിക് സിനിമകളിലൊന്നായിരുന്നു ഭദ്രൻ്റെ സംവിധാനത്തിൽ 1995 പുറത്തിറങ്ങിയ സ്ഫടികം. ഈ സിനിമയിൽ ലാലേട്ടൻ അവതരിപ്പിച്ച ആട് തോമ എന്ന കഥാപാത്രത്തെ ഭദ്രൻ്റെ തന്നെ സംവിധാനത്തിൽ 2005 പുറത്തിറങ്ങി മോഹൻലാൽ തന്നെ നായകനായെത്തിയ ഉടയോൻ എന്ന സിനിമയിൽ ജഗതി ശ്രീകുമാർ ഒരു കോമഡി പീസായി അവതരിപ്പിക്കുന്നുണ്ട്. ജഗതി ശ്രീകുമാർ ഈ സിനിമയിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രം ശവപ്പെട്ടി തോമ എന്ന കഥാപാത്രമാണ്.
ഇതാര്? ആട് തോമേ.
നിന്റെ അപ്പൻ ആ കോഞ്ഞാനോട് പിടിച്ചു നിൽക്കണമെങ്കിൽ ഒരു ഒന്നര ആട് തോമയാലേ പറ്റൂ.
Cinema കഥാപാത്രങ്ങളെ മാത്രമല്ല ചില സീനുകളെയും ട്രോളി വിട്ട ഒരുപാട് സിനിമകളും മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അതിലൊന്നാണ് വിപിൻ ആറ്റ്ലിയുടെ സംവിധാനത്തിൽ 2019 റിലീസായ വട്ടമേശ സമ്മേളനം എന്ന സിനിമയിലെ ഈ രംഗങ്ങൾ.
ഇല്ല, ഈ ചിതാഭസ്മ ഈ പുഴയിൽ ഒഴുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഈ സീനിൽ ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ 2002 പുറത്തിറങ്ങി മോഹൻലാൽ നായകനായെത്തിയ നരസിംഹം എന്ന സിനിമയിലെ ഇന്ദുചൂഡൻ എന്ന കഥാപാത്രത്തിന്റെ ഇൻട്രോ സീനിനെയാണ് കളിയാക്കുന്നത്.
അവതാരപ്പിറവികളുടെ മുഴുവൻ മൂർത്തിമദ്ഭാവങ്ങളെയും ആവാഹിച്ച മനുഷ്യനെ നിങ്ങൾക്ക് എന്ത് പേരിട്ടും വിളിക്കാം.
അവതാരപ്പിറവികളുടെ മുഴുവൻ രൗദ്രഭാവം ആവാഹിച്ച ഈ മൂർത്തിക്ക് ഇപ്പൊ പേര് നരസിംഹം എന്നാണ്.
അതുപോലെ മോഹൻലാൽ അഭിനയിച്ച ചില പരസ്യങ്ങളെയും ഈ സിനിമയിലൂടെ ട്രോളി വിടുന്നുണ്ട്.
MDRന്റെ പുതിയ മുണ്ടെടുത്തതിന്റെ അഹങ്കാരമായിരിക്കും തനിക്ക്. മുണ്ട് MDR ആണെങ്കിൽ അത് കേമം തന്നെ.
അതുപോലെ ഒരു കറി പൗഡറിന്റെ ബ്രാൻഡിനെയും ട്രോളിയിട്ടുണ്ട്.
വെസ്റ്റേൺ ചിക്കൻ മസാല ഉപയോഗിച്ച് ചിക്കൻ കറി കഴിച്ച്.
മലയാള സിനിമയിലെ പല ക്ലീശകളെയും കട്ടക്ക് പരിഹസിച്ച് ട്രോളാക്കി വിട്ട സിനിമയായിരുന്നു 2015 സന്തോഷ് വിശ്വനാഥന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി ശ്രീനിവാസൻ, കുഞ്ചാക്കോ ബോബൻ, റീമ കല്ലിങ്കൽ, ജോയ് മാത്യു എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ സിനിമയായിരുന്നു ചിറകൊടിഞ്ഞ കിനാവുകൾ.
തമിഴ്നാട്ടിൽ നിന്ന് വേഷം മാറിയെത്തിയ CID ആണെന്നും വിചാരിച്ചവരുണ്ട്.
നമ്മുടെ മലയാള സിനിമയിൽ സ്ഥിരം കണ്ടുവരുന്ന ക്ലീശ ട്വിസ്റ്റുകളും ക്ലീശ ഇൻട്രോയൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ സിനിമയിൽ ട്രോളി വിട്ടിട്ടുണ്ട്.
മുടങ്ങിക്കിടക്കുന്ന അക്കരക്കാവിലെ ഉത്സവം നടത്താൻ തിരുവാഭരണവുമായി എത്തിയ തമ്പുരാനാണോ എന്നും സംശയിക്കും.
അതുപോലെ ന്യൂ ജനറേഷൻ സിനിമകളെയും കണക്കിന് പരിഹസിച്ചിട്ടുണ്ട്.
എന്റെ വിധി എന്റെ തീരുമാനങ്ങളാണ് എന്ന് ഡയലോഗ് വിട്ട് അച്ഛനും അമ്മയുമായി പിണങ്ങിപ്പിരിഞ്ഞ ന്യൂ ജനറേഷൻ നായകനാണെന്നും
മലയാളത്തിലെ പ്രശസ്തമായ ഒരുപാട് കഥാപാത്രങ്ങളെ റീക്രിയേറ്റ് ചെയ്ത് സ്പ്രൂഫ് അടിച്ച സിനിമയായിരുന്നു ധന്വന്തരിയുടെ സംവിധാനത്തിൽ 2001 പുറത്തിറങ്ങിയ ജഗപൊക എന്ന സിനിമ. മലയാളത്തിൽ mammootty, മോഹൻലാൽ ഉൾപ്പെടെയുള്ള നിരവധി നടന്മാരുടെ വിവിധ കഥാപാത്രങ്ങളെ ഈ സിനിമയിലൂടെ റീക്രിയേറ്റ് ചെയ്ത് അവതരിപ്പിച്ചിരുന്നു.
ദാദാ,
Dada Sahib.
വിഗ്രഹമോഷണം അന്വേഷിക്കാനെത്തുന്ന രണ്ട് CID ഉദ്യോഗസ്ഥരുടെ കഥയായിരുന്നു ഈ സിനിമ പറഞ്ഞിരുന്നെങ്കിലും നമ്മൾ മുൻപ് കണ്ട പല സിനിമകളുടെയും കഥാപാത്രങ്ങളെ ഈ സിനിമയിലൂടെ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നാടോടിക്കാറ്റിലെ ദാസനെയും വിജയനെയും ഉൾപ്പെടെ. അതുപോലെ സേതുരാമയ്യർ CBIയിൽ mammootty അവതരിപ്പിച്ച സേതുരാമയ്യറെയും ഈ സിനിമയിലൂടെ റീക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ തമിഴിലെ നിരവധി താരങ്ങളെയും ചെയ്യുന്നുണ്ട്. സുരാജ് വെഞ്ഞാറമൂടായിരുന്നു ഈ സിനിമയിലെ പ്രധാന വില്ലൻ.
ചെന്നെത്തിയ മഹാനഗരത്തിൽ ചേക്കേറാൻ കിട്ടിയ ചേരികളിൽ നിന്ന് രാമനാഥൻ രാമനായകമായി.
2000 2001 കാലഘട്ടങ്ങളിലായിരുന്നു മലയാളത്തിലേക്ക് വീണ്ടും ജയൻ തരംഗം വന്നത്. ജയൻ്റെ ഒരുപാട് കഥാപാത്രങ്ങളെയും ജയനുമായി രൂപസാദൃശ്യമുള്ളവരെയും നായകന്മാരാക്കി ഒരുപാട് സിനിമകൾ വന്നിരുന്നു. അതിലൊന്നാണ് നിസാറിൻ്റെ സംവിധാനത്തിൽ 2001 പുറത്തിറങ്ങിയ ഡ്യൂപ്പ് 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 എന്ന സിനിമ.
ഞാൻ ജയനല്ല, ബാലുവാണ്, ബാലു.
ജയൻ്റെ ഡ്യൂപ്പായിരുന്നു ഈ സിനിമയിലെ നായകൻ. ജയൻ്റെ പല മാനറിസങ്ങളെയും കഥാപാത്രങ്ങളെയൊക്കെ സ്പ്രൂഫ് അടിച്ചായിരുന്നു ഈ സിനിമയിൽ ചെയ്തിരുന്നത്. അതുപോലെ ജയനെ സ്പ്രൂഫ് അടിച്ച് 2001 പുറത്തിറങ്ങിയ മറ്റൊരു സിനിമയായിരുന്നു അമരന്മാർ നഗരത്തിൽ. കോട്ടയം നസീർ, രാജാസാബ്, VD Rajappan എന്നിവരൊക്കെയായിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. രാജാസാബായിരുന്നു ഈ സിനിമയിൽ ജയൻ്റെ ഡ്യൂപ്പായി എത്തിയത്.
പറയുന്നൊന്ന് കേക്ക്.
എന്റെ മനസ്സാക്ഷി ജാതി ഹുമേ.
ജൽദി തൂ ജാ.
അവരുടെ തന്നെ പഴയ പല ഡയലോഗുകളെയും സ്പ്രൂഫ് ചെയ്ത് അവതരിപ്പിച്ചെന്ന് തോന്നിയ സ്പ്രൂഫ് പോലത്തെ സിനിമയായിരുന്നു മോഹൻലാലിൻ്റെ ആറാട്ടും mammootty യുടെ ഷൈലോക്കും. മലയാളത്തിൽ സ്പ്രൂഫ് സിനിമകൾ വളരെയധികം കുറവാണ്. ഇത്രയും സിനിമകളെയും കഥാപാത്രങ്ങളെയുമാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റ് സ്പ്രൂഫ് കഥാപാത്രങ്ങളോ സിനിമകളോ ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching only for cinema.